Hi, welcome to my channel. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു മിൽക്ക് കേക്കാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു മിൽക്ക് കേക്കിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു 1/4 കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, മിൽക്ക് പൗഡർ അതുകൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. എല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. ഈ 4 മുട്ട നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ വൈറ്റും യോക്കുമായിട്ട് നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച് അതിൻ്റെ മഞ്ഞയിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നമുക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ മുട്ടയുടെ വെള്ളയിലേക്ക് ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഇത്രയും മതി. ഇനി നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞയുടെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് അല്പം അതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വളരെ പതിയെ മാത്രമേ മിക്സ് ചെയ്യാവൂ, അല്ലാണ്ട് എല്ലാം കൂടെ ഇട്ടിങ്ങനെ കുത്തി കുഴച്ച് മിക്സ് ചെയ്യില്ലേ. അത് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് തിരിച്ച് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വൈറ്റിലോട്ട് കുറേശ്ശെ ഒഴിച്ച് നമുക്ക് പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ കുറേശ്ശെ കുറച്ച് ഒരു 2-3 ബാച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് പതിയെ മിക്സ് ചെയ്തെടുക്കാവേ. എല്ലാം നമ്മളൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ഇത്രയും മതി, ഒരുപാട് അങ്ങ് മിക്സാക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, നമ്മൾ എല്ലാം കൂടെ അരിച്ചെടുത്ത് വെച്ച പൊടി, അത് കുറേശ്ശെയായിട്ട് ഒരു 3-4-5 ബാച്ചായിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് പാല് കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ പൊടിയും കൂടെ നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പതിയെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ച പാലും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് പതിയെ നമുക്ക് മിക്സ് ചെയ്താൽ മതിയേ. ആ പൊടിയെല്ലാം നമ്മൾ മുഴുവനായും ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും പാല് ബാക്കി വന്നിട്ടുണ്ട്. നമ്മളൊരു അര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു കിലോയുടെ ഒരു കേക്ക് ടിന്ന് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ബട്ടർ പേപ്പറൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊന്ന് ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് അതിലേക്കൊന്ന് പതിയെ ഒഴിച്ച് കൊടുത്താൽ മതിയേ. എല്ലാം നമ്മളൊന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. ഒന്ന് ടാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ക്വയർ വെച്ചിട്ട് നമുക്കിതിൻ്റെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് ഓവനിലല്ല വെക്കുന്നത്, നമ്മളൊരു പാത്രത്തിലാണ് എടുത്തിട്ട് ഒരു അലൂമിനിയം പാത്രത്തിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു 5 മിനിറ്റ്. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്തോട്ടൊരു റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ എടുത്ത് വെച്ച് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേളിൽ ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ഇടികല്ല് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ 30 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. 30 മിനിറ്റോ 35 മിനിറ്റോ അത് ഓരോ ചൂടിനനുസരിച്ചായിരിക്കും. ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനിവിടെ 30 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കുന്നത്. അത് നമുക്കൊരു സ്ക്വയർ വെച്ചിട്ടോ ഒരു ഈർക്കിൽ വെച്ചിട്ടോ എന്തെങ്കിലും നമുക്കൊന്ന് കുത്തി നോക്കാം അതൊന്ന് വെന്തിട്ടുണ്ടോയെന്ന്. വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് നന്നായി തണുത്തതിന് ശേഷം ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. നല്ല സ്പോഞ്ചായിട്ടിരിക്കുന്ന, നല്ല സ്പോഞ്ചായിട്ട് വളരെ നല്ലൊരു കേക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിനി ഒരു 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ക്രീം ഒന്ന് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ കേക്കിനെ ഒരു 3 ലെയറായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ കേക്കൊന്ന് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് തണുത്ത പാലാണ് അത് നമുക്കിതിലേ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മിൽക്ക് കേക്കല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിന് നന്നായിട്ടൊന്ന് പാലൊഴിച്ച് വെറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ക്രീമെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഈ കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അതും ഇതുപോലെ ക്രീം അപ്ലൈ ചെയ്തിട്ട് ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ലെയറും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഡിസൈനാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം, പേരെഴുതാം. അപ്പം നിങ്ങളുടെ കഴിവിനനുസരിച്ച് എങ്ങനെ വേണേലും ചെയ്യാം. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.